ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂര് നെല്ലായി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇവിടെ ദാ കുറേ കുടംപുളി, അതുപോലെ തന്നെ നെല്ലിക്ക, അങ്ങനെ ഇഞ്ചി, അങ്ങനെ ഒരുപാട് ഐറ്റം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ആ ഒരു കുടംപുളി, കുടംപുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന അതേ കുടംപുളി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഒരു ലേഹ്യം ഉണ്ടാക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആ, പലരും വാങ്ങി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് kudampuli lehyam ഇത് നമ്മളിന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നും അതുപോലെ തന്നെ ഇതിന്റെ ഔഷധ ഗുണം എന്തൊക്കെയാണ് എന്ന് നമ്മൾ ചോദിക്കാൻ പോവാണ്, അറിയാൻ പോവാണ്. നമസ്കാരമുണ്ട്, പേരെന്ന് പറയാ?
നമസ്കാരം, എൻ്റെ പേര് ഷോളി.
ഷോളി എന്നാണ്.
ആ,
ഇതെന്താണ് ഇത്രമാത്രം കുടംപുളിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്
അത് നമ്മൾ ലേഹ്യത്തിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്.
ചെയ്തതാണ്. ഇതിന് ശരിക്കും എന്തൊക്കെ ഇടുന്നുണ്ട്?
നമ്മൾ കുടംപുളി, നെല്ലിക്ക, വെളുത്തുള്ളി, ജീര അങ്ങനെയുള്ള ഇഷ്ട കുറേ ആയുർവേദ മരുന്നുകൾ ചേർന്നിട്ടാണ് നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഇതൊക്കെ ലേഹ്യം ഉണ്ടാക്കുകയാണോ?
ആ, ഇത് ലേഹ്യം ഉണ്ടാക്കുന്നത്. അതും മൂന്നും ലേഹ്യം ഘട്ടങ്ങളായിട്ട്.
പല പല ഘട്ടങ്ങളായിട്ടാണ്.
ആ, ഇത് വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും വേണ്ടിയിട്ടുള്ളതാണ്.
ഇതെന്തിനാണ് ഈ ലേഹ്യം ഉപയോഗിക്കുന്നത് പറഞ്ഞേ? ആ.